Hello friends, welcome back to Art and Ashraf YouTube channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ലെയർ പാലറ്റുമായി ബന്ധപ്പെട്ട 5 യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. ടിപ്സുകൾ അല്ലെങ്കിൽ ട്രിക്കുകൾ എന്നതിലുപരി ഇത് നമ്മുടെ വർക്കിനകത്ത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള 5 കാര്യങ്ങളാണ്. ഈ 5 ടിപ്സുകൾ നിങ്ങളുടെ വർക്കിനകത്ത് നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മുടെ വർക്കിന് ഒരുപാട് ഹെൽപ്ഫുള്ളാവും. അതുപോലെ തന്നെ നമ്മുടെ വർക്കിനെ ഒരുപാട് സിമ്പിളാക്കാനും ഈ 5 ടിപ്സുകൾ പ്രയോജനപ്പെടും. നമുക്ക് സമയം കളയാതെ ഒന്നാമത്തെ ടിപ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ലെയർ പാലറ്റ് സാധാരണഗതിയിൽ ഈ ഒരു രീതിയിലായിരിക്കും നമ്മൾ കാണുന്നത്. ഡിഫോൾട്ടായിട്ട് ഇങ്ങനെയായിരിക്കും നമ്മൾ കാണുന്നത്. നമ്മളിവിടെ ഈ ഒരു ഐക്കണിൽ പോയതിന് ശേഷം പാനൽ ഓപ്ഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ 3 തരത്തിലുള്ള തമ്പനിലുകൾ കാണാൻ പറ്റും. ഒന്ന് വളരെ സ്മോൾ ആയിട്ടുള്ളതും ഒരു മീഡിയം, ലാർജ്. നമുക്ക് ഈ വേണമെങ്കിൽ ഈ ലാർജിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ തമ്പനിലെല്ലാം ലാർജ് സൈസിലായിരിക്കും നമുക്ക് കാണാൻ കഴിയുക. ഇനി ഇതോടൊപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പാനൽ ഓപ്ഷനിൽ ഈ എൻറ്റയർ ഡോക്യുമെൻ്റ് എന്ന ഓപ്ഷന് പകരം ലെയർ ബൗൺസിലേക്ക് നമ്മൾ മാറ്റുകയാണെങ്കിൽ നമ്മുടെ ലെയർ ബോക്സിനകത്തുള്ള ഇമേജുകൾ നമുക്കിവിടെ ലാർജ് തമ്പനിലായിട്ട് കാണാൻ കഴിയും. ഇവിടെ നമുക്ക് ഒരുപാട് ലെയറുകൾ, 100-ൽ പരം ലെയറുകളൊക്കെ ഉള്ളൊരു വർക്കാണെങ്കിൽ നമുക്ക് ഏതാണ് ആ ലെയർ എന്ന് പെട്ടെന്ന് കണ്ടെത്താനുള്ള ചില ടിപ്സുകളാണ് ഇതെല്ലാം. അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷൻ ആവശ്യമുള്ളവർക്ക് ഇങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ടിപ്പിലേക്ക് കടക്കാം. നമ്മൾ സാധാരണ ഓരോ ലെയറുകൾക്കും ഓരോ കളറുകളൊക്കെ ചില സന്ദർഭങ്ങളിൽ കൊടുക്കാറുണ്ട്. ഒരു ഉദാഹരണമായിട്ട് ഇവിടെ നമ്മൾ യെല്ലോ കളർ കൊടുത്തിട്ടുണ്ട്, ഇവിടെ റെഡ് കളർ കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനെയൊക്കെ കൊടുക്കുന്നത് എന്ന് ചിലരെങ്കിലും ചിന്തിച്ചേക്കാം. നമ്മുടെ വർക്ക് ഒരുപാട് സിമ്പിളാക്കി മാറ്റാനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ വർക്കിൽ ചിലപ്പോൾ ഒരുപാട് ലെയറുകളുള്ള ഒരു വർക്കായിരിക്കാം. അപ്പോൾ ചില ഗണത്തിൽപ്പെട്ട ലെയറുകളെ നമ്മൾ ഇതുപോലെ കളർ നൽകിയാൽ പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കും. ഇപ്പോൾ ഒരു 100-ൽ പരം ലെയറുകളുള്ളൊരു വർക്കാണെങ്കിൽ അതിനകത്ത് ഒരു 50 ഫോട്ടോകൾ, അതിൽ ഒരു 10 തരം ഫോട്ടോകൾ ഒരു പ്രത്യേക സെക്ഷനിൽ പെടുന്നു, വേറൊരു 10 തരം ഫോട്ടോകൾ വേറൊരു സെക്ഷനിൽ പെടുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് ഓരോ സെക്ഷനും ഓരോ കളർ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ആ ലെയറുകളെ നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ അതിനുള്ളൊരു രീതിയാണ് ഇങ്ങനെയുള്ള ലെയറുകൾക്ക് കളറുകൾ നൽകുക. ഇത് മിക്കവർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. സാധാരണ നമ്മൾ ലെയറുകൾക്ക് ഇങ്ങനെ കളർ ചെയ്യുന്നത് ഇങ്ങനെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന ശേഷം ആവശ്യമായിട്ടുള്ള കളർ ഇവിടെ സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ നമുക്ക് ഗ്രീൻ, യെല്ലോ, ഓറഞ്ച്, റെഡ് ഇങ്ങനെയുള്ള കളർ ഇവിടെ കാണിക്കും. ഈ ഒരു ലെയറിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നതിന് പകരം ഈ ഒരു ഐ ഐക്കണിൽ റൈറ്റ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ഇവിടെ നമ്മൾ റൈറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ആ കളർ ഓപ്ഷൻ മാത്രമായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, നമുക്ക് മൂന്നാമത്തെ ടിപ്പിലേക്ക് കടക്കാം. അപ്പോൾ ഇതുപോലെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലെയേഴ്സ് ഉള്ള ഒരു വർക്ക് നമ്മൾ ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഒരു വർക്കിനകത്ത് ഒരുപാട് തരത്തിലുള്ള ലെയേഴ്സ് ഉണ്ട്. നമുക്കറിയാം ഫോട്ടോഷോപ്പിൽ ഒരുപാട് തരത്തിലുള്ള ലെയേഴ്സ് ഉണ്ട്. ഉദാഹരണമായിട്ട് ടെക്സ്റ്റ് ലെയേഴ്സ് ഉണ്ട്, ഇതുപോലുള്ള ഷേപ്പ് ലെയേഴ്സ് ഉണ്ടാവും, അതുപോലെ പിക്സൽ ലെയേഴ്സ്, ഇതുപോലുള്ള ഇമേജുകളുടെ ലെയേഴ്സ്, സ്മാർട്ട് ഒബ്ജക്റ്റ് ലെയേഴ്സ് ഉണ്ടാവും, പാത്ത് ലെയേഴ്സ് ഉണ്ടാവും, അതിലുപരി ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ലെയേഴ്സും ഉണ്ടാവും. അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ലെയേഴ്സ് നമ്മുടെ ലെയർ പാലറ്റിൽ ഉണ്ടാവും. അപ്പോൾ അത് പെട്ടെന്ന് കണ്ടെത്താനുള്ള ഒരു ഓപ്ഷനാണ്. നമ്മളിവിടെ ഈ ഒരു ലെയർ പാലറ്റിൽ ഇവിടെ ഈ ഇമേജ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വർക്കിനകത്തുള്ള ഇമേജുകൾ മാത്രമായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ ഈ ടെക്സ്റ്റിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ വർക്കിനകത്തുള്ള ടെക്സ്റ്റ് ലെയറുകളെ മാത്രമായിരിക്കും നമുക്കിവിടെ കാണാൻ കഴിയുക. അപ്പോൾ നമുക്ക് അതാത് ലെയറുകളെ പെട്ടെന്ന് തന്നെ കണ്ടെത്താനും സെലക്ട് ചെയ്യാനും നമുക്ക് സഹായകമാകും. അതുപോലെ തന്നെ ഇത് സ്മാർട്ട് ഒബ്ജക്റ്റിൻ്റെ ഐക്കണാണ്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സോറി, ഇത് ഷേപ്പ് ലെയറിൻ്റെ ഐക്കണാണ്. ഇവിടെ സ്മാർട്ട് ഒബ്ജക്റ്റിൻ്റെ ഐക്കണുകളുണ്ട്. ഇത് അഡ്ജസ്റ്റ്മെൻറ്റ് ലെയറിൻ്റെ ഒരു ഐക്കണാണ്. ഇതുപോലെ അഡ്ജസ്റ്റ്മെൻറ്റ് ലെയറുകളെ നമുക്ക് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ കഴിയും. ഇനി രണ്ട് സെക്ഷൻ ലെയറുകളെ ഒന്നിച്ച് കാണണമെങ്കിൽ അതാത് ഐക്കണുകളിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് വെക്കുക. ഇനി ടെക്സ്റ്റ് ലെയർ കൂടെ ആഡ് ചെയ്യണമെങ്കിൽ അതുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ലെയറുകളെ മാത്രമായിരിക്കും നമുക്ക് കാണാൻ കഴിയുക. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് ഈ ലെയർ പാലറ്റിലെ മാത്രം കാര്യമാണ്, ഈ വർക്കിനകത്ത് ഇത് ബാധിക്കുന്നില്ല. അപ്പോൾ ഇവിടെ ടെക്സ്റ്റ് ലെയറുകളെ മാത്രമാക്കുകയാണെങ്കിൽ ഈ ലെയർ പാലറ്റിൽ ടെക്സ്റ്റ് ലെയറുകളെ മാത്രമായിരിക്കും നമുക്ക് കാണാൻ കഴിയുക. വർക്കിനകത്ത് എല്ലാ വർക്കുകളും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ ഒരു ഓപ്ഷൻ മനസ്സിലാക്കേണ്ടതിൻ്റെ പ്രാധാന്യം, നമുക്കൊരു വർക്ക് കിട്ടുമ്പോൾ നമുക്കിവിടെ ലെയർ പാലറ്റിൽ ഒന്നോ രണ്ടോ ലെയറുകളെ മാത്രമാണ് കാണാൻ കഴിയുന്നത് എന്ന് കരുതുക. വർക്കിനകത്ത് ഒരുപാട് വർക്കുണ്ട്. അപ്പോൾ നമ്മൾ ആ ലെയറുകളെ ഇവിടെ കാണാൻ കഴിയുന്നില്ല എന്ന് കരുതേണ്ട ആവശ്യമില്ല. ഇവിടെ ഈ ഓപ്ഷൻ എനേബിൾ ആയി കിടക്കുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ ലെയറുകളെ ഇവിടെ കാണിക്കാത്തത്. ഇപ്പോൾ ഇത് ഒഴിവാക്കുമ്പോൾ നമുക്കിവിടെ എല്ലാ ലെയറുകളെയും കാണാൻ കഴിയുന്നു. ഇനി ഈ ഒരു ഐക്കൺ ഓൺ ചെയ്ത് ഇരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ഒരു സൗകര്യം ലഭ്യമാകുന്നത്. ഇവിടെ നമ്മൾ ഇത് ഓഫ് ചെയ്യുമ്പോൾ ഈ ഒരു ഓപ്ഷൻ നമുക്കിവിടെ അവൈലബിൾ അല്ല. ഓക്കെ, ഡിഫോൾട്ടായിട്ട് എപ്പോഴും നമ്മുടെ വർക്കിനകത്ത് അത് ഓൺ തന്നെയായിരിക്കും. ഓക്കെ, നമുക്ക് നാലാമത്തെ ടിപ്പിലേക്ക് കടക്കാം. നാലാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോഷോപ്പിലെ ലെയർ പാലറ്റിൽ നമുക്ക് ഈ ഒരു ഭാഗത്ത് കൈൻഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഈ ഒരു ഓപ്ഷൻ നമ്മൾ ചേഞ്ച് ചെയ്തുകൊണ്ട് നെയിമിലേക്ക് മാറ്റുകയാണെങ്കിൽ, ഇപ്പോൾ നെയിം എന്നുള്ള ഓപ്ഷനാണ് കിടക്കുന്നത്. നമുക്കിവിടെ ഓരോ ലെയറിനെയും സെർച്ച് ചെയ്തിട്ട് കണ്ടെത്താവുന്നതാണ്. അതായത് ലെയറിൻ്റെ നെയിം നമ്മൾ സെർച്ച് ചെയ്തിട്ട് നമുക്കിവിടെ കണ്ടെത്താവുന്നതാണ്. നമ്മൾ പലപ്പോഴും ഓരോ ലെയറിനും ഓരോ നെയിമുകൾ കൊടുക്കാറുണ്ട്. പ്രൊഫഷണലായിട്ട് ഫോട്ടോഷോപ്പിൽ വർക്ക് ചെയ്യുന്നവരൊക്കെ ഇങ്ങനെ നെയിമുകൾ കൊടുക്കാറുണ്ട്. നമുക്ക് ഒരുപാട് ലെയറിൽ നിന്നും പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ലെയറുകളെ കണ്ടെത്താൻ ഇത്തരം നെയിമുകൾ നമ്മളെ സഹായിക്കും. നമ്മളിവിടെ ഈ ഒരു സ്കൈ എന്നുള്ള ഈ ഒരു ലെയറിനെ ഇവിടെ സെർച്ച് ചെയ്തിട്ട് നമുക്ക് കണ്ടെത്താം. അവിടെ സ്കൈ എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ആ ഒരു ലെയർ മാത്രമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്പുകളാണ് എന്ന് മനസ്സിലാക്കുക. പലപ്പോഴും ഒരു വലിയ വർക്കിൽ, ഒരു പ്രൊഫഷണൽ ആയിട്ടുള്ള വർക്കിലൊക്കെ ഒരുപാട് ലെയറുകൾ, അഡ്ജസ്റ്റ്മെൻറ്റ് ലെയറുകൾ, സ്മാർട്ട് ഒബ്ജക്റ്റ് ലെയറുകൾ, എല്ലാ തരത്തിലുള്ള ലെയറുകളും അത്തരം വർക്കുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കണ്ടെത്താനൊക്കെ ഇത്തരം ഓപ്ഷൻസുകൾ വളരെ സഹായകമാണ്. ഇപ്പോൾ ഇവിടെ നെയിം എന്നുള്ള ഓപ്ഷനാണ് നമ്മൾ യൂസ് ചെയ്തത്. അതുപോലെ തന്നെ നമുക്ക് എഫക്റ്റ്, മോഡ്, ആട്രിബ്യൂട്ട് ഇത്തരം രീതിയിലെല്ലാം നമുക്ക് ലെയറുകളെ കണ്ടെത്താം. അതുപോലെ തന്നെ അവസാനമായിട്ട് ഇവിടെ കളർ എന്നുള്ള ഓപ്ഷൻ കാണാം. നമ്മൾ നേരത്തെ പറഞ്ഞതാണ് ഓരോ ലെയറുകൾക്കും നമ്മളിവിടെ സെപ്പറേറ്റ് കളറുകൾ ചെയ്യുന്ന ഒരു രീതിയെക്കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ കളർ എന്നുള്ള ഓപ്ഷൻ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിവിടെ റെഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ റെഡ് ചെയ്തിട്ടുള്ള ലെയർ ഇവിടെ നമുക്കിവിടെ പെട്ടെന്ന് കണ്ടെത്താൻ കഴിയും.
ഒന്നിൽ കൂടുതൽ ലെയറുകൾ നമ്മൾ റെഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്തരം ലെയറുകളെല്ലാം നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ കഴിയും. ഇത് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഓരോ ഓപ്ഷനാണെന്ന് മനസ്സിലാക്കുക. നമ്മൾ നമ്മുടെ വർക്കിനകത്ത് ഇപ്പോൾ ഒരു ഭാഗത്ത് ഒരു 10ഓളം ചിത്രങ്ങൾ നമ്മൾ ഇവിടെ അലൈൻ ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് കരുതുക. ആ 10 ചിത്രങ്ങൾക്കും നമ്മൾ റെഡ് കളർ ഇതുപോലെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ 10 ചിത്രങ്ങളിൽ മാത്രമാണ് കറക്ഷൻ ചെയ്യേണ്ടത് എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ആ ലെയറുകളെ പ്രത്യേകം കണ്ടെത്താൻ ഇത്തരം കളർ ഓപ്ഷനിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് സാധിക്കും. ഇനി അഞ്ചാമത്തെ അവസാനത്തെ ടിപ്പിലേക്ക് കടക്കാം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മൾ സാധാരണ ഓരോ ലെയറുകൾ ഹൈഡ് ചെയ്ത് വെക്കാറുണ്ട്. ഇപ്പോൾ ഇങ്ങനെ ഈ ഐ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതാത് ലെയറുകൾ ഇവിടെ വർക്കിനകത്ത് ഹൈഡായിട്ട് പോകുന്നത് നമുക്ക് കാണാം. ഇങ്ങനെ ഹൈഡ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ലെയറിൽ ഇങ്ങനെ ഹൈഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ താഴോട്ട് ഡ്രാഗ് ചെയ്യുകയാണെങ്കിൽ ആ ലെയറുകളെല്ലാം ഹൈഡായിട്ട് പോകും. നമ്മളിവിടെ ഒരെണ്ണത്തിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ആ ക്ലിക്ക് വിടാതെ ഡ്രാഗ് ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ കാണിക്കാം. ഈ ഹൈഡ് ചെയ്തിട്ടുള്ള ലെയർ അത് ഷോ ആക്കുന്നത് ഇവിടെ ഒന്നുകൂടെ കാണിക്കാം. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ആ ക്ലിക്ക് ചെയ്തുകൊണ്ട് തന്നെ ഇവിടെ ഡ്രാഗ് ചെയ്യുന്നു. അപ്പോൾ ആ ലൈനിലുള്ള ലെയറുകളെല്ലാം റീഡബിൾ ആവുന്നത് ഇവിടെ കാണാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളും വർക്കിംഗ് മെത്തേഡുകളും നമ്മുടെ ചാനലിൽ ഇനിയും വരാനുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാവുന്നതാണ്. ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിൽ പലപ്പോഴായിട്ട് വരുന്നതായിരിക്കും. ഡിസൈനിങ് രംഗത്ത് നിങ്ങൾ തേടി നടക്കുന്ന ഓരോ വിഷയങ്ങളും നിങ്ങളുടെ കണ്ണിൽ പെടുന്നതായിരിക്കും. പലപ്പോഴും നിങ്ങളുടെ വർക്കിനകത്ത് ഇപ്പോൾ യൂസ്ഫുൾ ആയിട്ട് വന്നേക്കാം. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത തവണ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.